ഹലോ, ഞാനിന്നൊരു Green peas masala ഉണ്ടാക്കാൻ പോന്നേ. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് Green peas എടുത്ത് വെള്ളത്തിൽ ഒരു 7-8 മണിക്കൂർ വെള്ളത്തിയിട്ട് കുതിർത്തെടുത്ത Green peas. നമ്മൾ ഉണക്ക Green peas കിട്ടത്തില്ലേ, അതായത് അത് എടുത്ത് വെച്ചേക്കുന്ന, അങ്ങനെ കുതിർത്ത് എടുത്ത് വെച്ചേക്കുന്ന Green peas അതെ. പിന്നെ 2 ഇടത്തരം സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 5-6 വെളുത്തുള്ളി, കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളിയുണ്ട്, വലുതുമുണ്ട്, ഒരു 7 ഉണ്ട്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പ് കത്തിക്കേ. ഇതിനകത്തൊരു ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണേ. എണ്ണ ചൂടായിട്ട് ഇതിനകത്തോട്ട് ഈ വെളുത്തുള്ളി അങ്ങ് ഇട്ട് കൊടുക്കേ. ഇതിലോട്ട് ഈ സവാള അരിഞ്ഞില്ലേ അത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ വാടി. ഈ ഉള്ളി ചമ്മന്തി അരയ്ക്കാനായിട്ട് വാട്ടത്തില്ലേ, ആ ഒരു പരുവം. ഇനി ഞാൻ ഗ്യാസ് അണയ്ക്കേ. ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണേ. ഒന്ന് തണുക്കട്ടെ. Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ടേ. നമ്മുടെ സവാള ഒന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് ഞാൻ ഈ Green peas ഇത് ഈ പാത്രത്തിലോട്ട് ഒന്ന് പ്രഷർ ചെയ്യാൻ പോകട്ടെ. ഒരു വിസിൽ കിട്ടുന്നവരെ, വിസിൽ കിട്ടുമ്പോൾ അണയ്ക്കാം. ഒന്ന് ഞാൻ ഇതിനകത്ത് വേവിക്കാൻ പോവേ. ഇതിനകത്തൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഈ പ്രഷർ കുക്കറിലോട്ട് വെക്കാം. അത് അവിടെ ഇരിക്കട്ടെ. Green peas അവിടെ നിന്നൊരു വിസിൽ വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ സവാള ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ Green peas ഒരു വിസിൽ വന്ന് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ മാത്രമേ കൊടുക്കാവുള്ളേ. നമുക്ക് അടുപ്പ് കത്തിക്കാം. ആ സെയിം പാൻ തന്നെ കേട്ടോ, ഉള്ളി വാട്ടി. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ, മതി. ഇതിനകത്തോട്ട് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കേ. കടുകെല്ലാം പൊട്ടി അതിനകത്ത് ഞാൻ 1 ടീസ്പൂൺ പെരുംജീരകം അത് ഇട്ട് കൊടുക്കേ.
അതിലോട്ട് ഈ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കും. ഇതിനകത്ത് ഈ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കേ. ഇത് ഒരു വലിയ തക്കാളിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഇട്ട് കൊടുക്കുക. നമ്മൾ തക്കാളി നല്ലോണം ഒന്ന് വേവട്ടെ, നല്ലോണം ഒന്ന് ഉടയിട്ട് അത് ഞാൻ ഇന്ന് അടപ്പ് വെച്ച് അടയ്ക്കേ. ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ തക്കാളി നോക്കേ. ഇതിനകത്തോട്ട് നമുക്ക് മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ പിരിയ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ഗരം മസാല അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഇളക്കാം. നമ്മൾ പേസ്റ്റാക്കി വെച്ചേക്കുന്ന സവാളയില്ലേ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. സവാള ഇനി മൂക്കൊന്നും വേണ്ട, കാര്യം നമ്മൾ വാട്ടിയല്ലേ അരച്ചേക്കുന്നത്. ഇനി എനിക്ക് ഈ മിക്സി കഴുകി കുറച്ച് വെള്ളം ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണേ. മിക്സി ഒന്ന് ഇതിലോട്ട് ഈ പീസില്ലേ വേവിച്ച് വെച്ചേക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് തിളക്കട്ടെ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കേ. ഉപ്പ് ശകലമല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. തിളക്കണ്ടേ, തിളച്ചെന്നൊരു എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. നമ്മുടെ പീസ് കറി നല്ല തിളച്ച് നല്ല പരുവായി. ഇനി ഇതിനകത്തെ ഞാൻ ഒരു ശകലം കേട്ടോ, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതിയേ. എന്തൊരു കസൂരി മേത്തേ, അത് വേണമെങ്കിൽ മാത്രം. പക്ഷെ നല്ല ടേസ്റ്റ് അത് ഇച്ചിരി ഇട്ട് കഴിഞ്ഞാൽ. ശകലമേ ഇടുന്നുള്ളേ. ഒന്ന് ഇളക്കട്ടെ.
ഇതിപ്പോൾ ഞാൻ ഇച്ചിരി ചപ്പാത്തിക്ക് നല്ല ചാറോടുകൂടി എടുക്കുക, നല്ല കുറുകിയ ചാറ. അത് നിങ്ങൾക്ക് ചാറിന് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. ഇതിനകത്ത് ഞാൻ ഒരു ശകലം ഒരു നുള്ളു പഞ്ചസാരയും കൂടെ, കാര്യം ഇത്രയും പൊടികൾ ഇടുന്നതല്ലേ, ഒരു ശകലം പഞ്ചസാര നോക്കേ, ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിനകത്തൊരു 2-3 പച്ചമുളക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മതി. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒരു നമുക്കവിടെ അടച്ച് വെച്ചേക്കേ, സ്റ്റൗ ഓഫാക്കേ. ഇതിങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് കറി നോക്കേ. എന്തൊരു മണവാ. ഇളക്കാം. കണ്ടില്ലേ, നല്ല കുറുകിയ പീസ് കറി, പീസ് മസാല താഴോട്ട് വെക്കേ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണേ. കണ്ടില്ലേ, നല്ല ചപ്പാത്തിക്കൊക്കെ എന്ത് ടേസ്റ്റാണെന്നറിയോ. ഈ പീസൊക്കെ നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ Aji Kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.